Praise the Lord. എഴുപത്തിയാറാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, നിന്റെ ദൈവമായ യഹോവയ്ക്ക് നേരുകയും നിവർത്തിക്കുകയും ചെയ്യുവീൻ, അവന്റെ ചുറ്റുമുള്ള എല്ലാവരും ഭയങ്കരനായവന് കാഴ്ച കൊണ്ടുവരട്ടെ. ദൈവമായ യഹോവയ്ക്ക് നേരുകയും നിവർത്തിക്കുകയും ചെയ്യുക. ദൈവവുമായൊരു ഉടമ്പടിയാണ് നേരുക എന്നുള്ളതിൻ്റെ അർത്ഥം. നമ്മുടെ ചില പ്രതികൂല സാഹചര്യങ്ങളിൽ, പ്രതിസന്ധികളിൽ മുന്നോട്ട് കടക്കുവാൻ കഴിയാതെ വരുമ്പോൾ പലപ്പോഴും പലരും ദൈവസന്നിധിയിൽ പലതും നേരാറുണ്ട്. ഇവിടെ യഹോഭക്തനായിരിക്കുന്ന യാക്കോബ് തൻ്റെ ജീവിതാനുഭവത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തൻ്റെ സഹോദരനുമായി ഉണ്ടായ ചില പ്രതികൂലങ്ങൾ മുഖാന്തരമായി ജീവരക്ഷാർത്ഥം തൻ്റെ അമ്മാവൻ്റെ ഭവനമായ ലാബാന്റെ ഭവനത്തിലേക്ക് ഓടിപ്പോകവേ വഴിയിൽ വെച്ച് ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. തനിക്ക് മുന്നോട്ട് പോകുവാനുള്ള വഴി താൻ കാണുന്നില്ല, പുറകോട്ട് തിരികെ പോകുവാൻ കഴിയുന്നില്ല ഭയം നിമിത്തമായി. ഇങ്ങനെ രണ്ടിനാലും ഞെരുങ്ങിയ ഭക്തൻ ആ സ്ഥലത്ത് സന്ധ്യയെങ്കിൽ കിടന്നുറങ്ങുമ്പോൾ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഒരു ഗോവണി ഭൂമിയിൽ നിന്ന് സ്വർഗത്തോളം എത്തിയിരിക്കുന്നതായിട്ടും ഒരു ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ ആ യാക്കോബിന് സ്വപ്നത്തിൽ ഇടയായി തീർന്നു. യാക്കോബ് രാവിലെ സമയം എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ ഒരു നേർച്ചയുണ്ട് ചെയ്യുകയാണ്, ദൈവവുമായൊരു ഉടമ്പടി ചെയ്യുകയാണ്. യഹോവയായ ദൈവമേ, ഞാൻ ഈ പോകുന്ന യാത്രയെ സഫലമാക്കി അങ്ങ് എന്നോട് കൂടെ ഇരുന്ന് എനിക്ക് ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും തന്ന് എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് എന്നെ സൗഖ്യത്തോടെ മടക്കിക്കൊണ്ടുവരുമെങ്കിൽ ഞാൻ ഈ സ്ഥലത്ത് അങ്ങയ്ക്കൊരു യാഗപീഠം പണിത് അങ്ങയെ ആരാധിക്കും. ആ സ്ഥലം പിന്നത്തേതിൽ അവൻ ഓർക്കുകയാണ്. ഇരുപത്തിയൊന്ന് വർഷക്കാലം ലാബാന്റെ ഭവനത്തിൽ കഴിഞ്ഞ് ഭാര്യമാരും കുഞ്ഞുങ്ങളും മൃഗസമ്പത്തുകളും മറ്റുള്ള അനവധി സമ്പത്തുകളുമായി താൻ മടങ്ങിയെത്തുമ്പോൾ ഈ ബഥേൽ എന്ന് താൻ പേരിട്ടിരിക്കുന്ന ഈ പ്രത്യേക സ്ഥലത്ത് തൻ്റെ കുടുംബസമേതം താൻ ഒരു യാഗപീഠം പണിത് ദൈവത്തെ ആരാധിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിനു വേണ്ടി നേരുകയും നിവർത്തിക്കുകയും ചെയ്ത ഭക്തനെ ദൈവം പിന്നത്തേതിലും ധാരാളമായി ആദരിച്ചതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. നിന്റെ പേരിന് യാക്കോബെന്നല്ല ഇസ്രായേൽ എന്നിരിക്കും. ദൈവം തുറിച്ചു നോക്കുന്ന, ദൈവം ശ്രദ്ധിക്കുന്ന ജനം, ദൈവത്തിന്റെ ജനം എന്ന് പേർ പറയത്തക്ക രീതിയിൽ യാക്കോബ് മുഖാന്തരമായി ഒരു വലിയ രാഷ്ട്രത്തിന്റെ പേര് ലഭ്യമായി തീരുവാൻ, യാക്കോബിന്റെ സന്താന തലമുറ ഒരു വലിയ അനുഗ്രഹമായി തീരുവാൻ ദൈവം മുഖാന്തരമാക്കി. എവിടെയാണ് ഇതിന്റെ ആരംഭം? വഴിയടയപ്പെട്ട മേഖലയിൽ മുന്നോട്ട് പോകുവാൻ വഴി കാണുന്നില്ല, പുറകോട്ട് പോകുവാൻ ഭയപ്പെടുന്നു. രണ്ടിനാലുമുള്ള ഞെരുക്കത്തിൽ ദൈവസന്നിധിയിലെടുത്ത തീരുമാനമാണ് ഭക്തന്റെ ജീവിതത്തിന്റെ അനുഗ്രഹത്തിന് കാരണമായി തീർന്നത്.
ദൈവത്തിൻ്റെ ഒരരുളപ്പാടിന് വേണ്ടി, ദൈവികമായ ഒരു അനുഗ്രഹത്തിന് വേണ്ടി പലപ്പോഴും നമ്മൾ കാത്തിരിക്കാറുണ്ട്. എന്നാൽ ദൈവവുമായുള്ള നമ്മുടെ ഉടമ്പടി എപ്രകാരമായിരിക്കുന്നു? ദൈവത്തെ ആരാധിക്കുന്നതിനുള്ള നമ്മുടെ ഉടമ്പടി എപ്രകാരമായിരിക്കുന്നു? ദൈവസന്നിധിയിൽ ഒരു യാക്കോബ് ചെയ്തതുപോലെ ദൈവവുമായുള്ളൊരു ബന്ധം, ദൈവവുമായൊരു ഉടമ്പടി ആരാധന കാര്യങ്ങളിലും യാക്കോബ് തൻ്റെ നന്മയിലെല്ലാം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുവാൻ താൻ സന്നദ്ധനായി തീർന്നു. ഇന്ന് രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, വഴിയടയപ്പെട്ടവരെ പോലെ മുന്നോട്ട് ഗമിക്കുവാൻ കഴിയുന്നില്ല, പുറകോട്ട് പോകുവാൻ കഴിയുന്നില്ല, രണ്ടിനാലും ഞാൻ ഞരങ്ങുന്നു, ഞെരുങ്ങുന്നു, എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ല എന്നൊരവസ്ഥയാണോ നിങ്ങളുടെ ജീവിതത്തിൽ? പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവവുമായൊരു ഉടമ്പടി ചെയ്യുവീൻ. നേരുകയും നിവർത്തിക്കുകയും ചെയ്യുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളുടെ കരങ്ങളെ നീട്ടും. അറിയാത്ത വഴികളിൽ അവൻ നമ്മെ നടത്തും. ചെല്ലുന്നിടത്തൊക്കെയും ദൈവ സാന്നിധ്യം നമുക്ക് കൂടെ ഇരുന്ന് നമ്മെ ആദരിക്കും. ആകയാൽ വലിയവനായ ദൈവത്തിന്റെ സന്നിധി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. യാഗപീഠം പണി ദൈവത്തെ ആരാധിക്കുന്നതിൽ ഉടമ്പടി ചെയ്ത് അത് പൂർത്തീകരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.